നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. ചിന്തിച്ചാലൊരു അന്തവുമില്ല, ചിന്തിച്ചില്ലേൽ ഒരു കുന്തവുമില്ല. അങ്ങനെ അന്തവും കുന്തവും ഇല്ലാത്ത ഒരു ചിന്ത ഞങ്ങൾക്കുണ്ട് എന്നതാണ് ഞങ്ങളുടെ അഹങ്കാരം. ആ അടിമകൾ വാഴ്ത്തിപ്പാടുകയാണ്. ഇളങ്കാറ്റിലെവിടെയോ വാഴക്കുലകളാടുന്നു. വെട്ടടാ, ചാക്കിൽ കേറ്റടാ, വൈലോപ്പിള്ളിയുടെ പറമ്പിൽ കൊണ്ടിടടാ. സുഹൃത്തുക്കളെ, വന്നിരിക്കുന്നു വന്നിരിക്കുന്നു. കാൺമാണ്ട് പോയ ചിന്തേച്ചി ഇതാ തിരികെ വന്നിരിക്കുന്നു. അതേ ഓജസ്സോടും തേജസ്സോടും വന്നിരിക്കുന്നു. ഞങ്ങളാകെ കുണ്ഠിതപ്പെട്ടിരിക്കുകയായിരുന്നു സേച്ചി. ചിന്തേച്ചി ഇല്ലാത്ത കേരളം വാഴക്കുലയില്ലാത്ത ഥാർ മരുഭൂമി പോലെയാണ്. തിരുമ്പി വന്നിട്ടേന്ന് സൊല്ല്, എപ്പടി പോണാലോ അപ്പടിയേ തിരുമ്പി വന്നിട്ടേന്ന് സൊല്ലടാ. കൊല്ലത്തെ സീറ്റ് കിട്ടിയല്ലേ, അങ്ങനെ തളരുന്നവളൊന്നുമല്ലടാ ഈ ചിന്തേച്ചി. വനിതാ ദിനത്തിൽ തന്നെ സേച്ചി വന്നിട്ടുണ്ട്. എൻ്റെ പെണ്ണുങ്ങളെ എന്നും വിളിച്ച് പിന്നെ ഒരൊറ്റ ഡയലോഗാ. ആ ഒരൊറ്റ ഡയലോഗിൽ തന്നെ സേച്ചിയുടെ മിഡിൽ സ്റ്റമ്പും തെറിപ്പിച്ചു മലയാളി. ഒന്നും ചെയ്യാത്ത സ്ത്രീകൾ നിങ്ങളുടെ പരിചയത്തിൽ ഉണ്ടോ എന്ന് സേച്ചി ഒന്ന് ചോദിച്ചു. ഉണ്ട് ഉണ്ട് ചിന്തയെന്ന് നീണ്ട നീണ്ട മറുപടി. സേച്ചിയുടെ തേഞ്ഞൊട്ടിയ ഡയലോഗടി നിങ്ങളത് കേട്ടു നോക്ക്.
കൂടെ പഠിച്ച കൂട്ടുകാരെയൊക്കെ പിന്നീട് കാണുമ്പോൾ ചിലരോടൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, ഇല്ലടി ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്നാ പറയുന്നത്. അങ്ങനെ ഒന്നും ചെയ്യാത്ത ഏതെങ്കിലും സ്ത്രീകൾ നിങ്ങളുടെ പരിചയത്തിലുണ്ടോ? മുറ്റമടിക്കാത്ത സ്ത്രീകൾ വളരെ വിരലിലെണ്ണാവുന്നവരാണ്. പി എസ് സി പരീക്ഷ എഴുതി സ്വീപ്പറായിട്ട് ജോലി കിട്ടിയാൽ എത്ര രൂപയാ ശമ്പളം? പക്ഷെ ഈ തൊഴിൽ ഒരു രൂപ വാങ്ങാതെ വീട്ടമ്മ എന്നുള്ള ഹാഷ്ടാഗിൽ ഫ്രീ ആയിട്ട് ഓരോ സ്ത്രീകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുക്കളയിൽ പാചകം ചെയ്യാത്ത സ്ത്രീകൾ അപൂർവമാണ്. കുക്കിന്റെ ശമ്പളം എത്രയാണെന്നൊന്ന് പരിശോധിച്ചു നോക്കണം. അപ്പൊ അതും നമ്മൾ സൗജന്യമായി ചെയ്യുകയാണ്. ഇതെല്ലാം ചെയ്തിട്ടും സ്ത്രീ തന്നെ പറയുന്ന മറുപടി ഇല്ല, ഞാനിപ്പോ ഒന്നും ചെയ്യുന്നില്ല എന്നാണ്.
സേച്ചി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ആനമയിലൊട്ടകമാണല്ലോ ഇത്. ഡേ ലേശം വില കൊടുക്കടേ ചേച്ചിക്ക് കേട്ടോ. യുവജന കമ്മീഷൻ അധ്യക്ഷയായിരുന്ന ആളാണടേ, ബഹുമാനിക്കാൻ പഠിക്കടേ ഒന്ന്. ഒന്നുമില്ലേലും കേരളത്തിലെ യുവജനങ്ങൾക്ക് വേണ്ടി റിസോർട്ട് എടുത്ത് കൂലങ്കഷമായ ചർച്ച നടത്തിയ ആളല്ലേ. നന്ദി വേണം ഇവിടെ തെണ്ടികളെ, നന്ദി വേണം. അമ്മയും മമ്മിയും ഉമ്മയും തരുന്ന പൊതിച്ചോറ് വെട്ടി വിഴുങ്ങിയേന്റെ നന്ദിയെങ്കിലും കാണിക്കടാ. ആ വെറുതെ ഇരുന്നാണോ സേച്ചി ലക്ഷങ്ങൾ ശമ്പളം മേടിച്ചത്? അല്ല, ക്ലബ്ബുകളുടെ വാർഷികത്തിന് പോയി സഖാക്കളുടെ ബണ്ണുകടി മത്സരം, വെള്ളംകുടി മത്സരം, തവളച്ചാട്ടം ഇതൊക്കെ ഉദ്ഘാടനം ചെയ്തില്ലേ? പ്ലേറ്റും ഗ്ലാസും സമ്മാനമായി കൊടുത്തില്ലേ? ചിന്നക്കടയിൽ യൂത്ത് കോൺഗ്രസുകാരെ ഗുണ്ടകളെ വിട്ട് തല്ലിച്ചില്ലേ? സെക്രട്ടേറിയറ്റിൽ ചെറുപ്പക്കാർ പി എസ് സി ജോലി കിട്ടാതെ ശയന പ്രദക്ഷിണം നടത്തിയപ്പോൾ തങ്കശ്ശേരിയിലെ റിസോർട്ടിൽ വാഴപ്പഴം മുണുങ്ങിയിരുന്നില്ലേ? ഒന്നാം തരം ഒരു ഡോക്ടറേറ്റ് എടുത്തില്ലേടെ ഡോക്ടറേറ്റ്, അതും വാഴക്കുലയുടെ പേരിൽ. ഇത്രയൊക്കെ ചെയ്തിട്ടും നിനക്കൊന്നും വിലയില്ല അല്ലേ ബ്ലഡി ഗ്രാമവാസീസ്?
തുടക്കകാലത്ത് നയാ പൈസ വാങ്ങാതെയാണ് സേച്ചി പണിയെടുത്തത്. പിന്നെ ഒന്നിച്ചെല്ലാം കൂടെ ചോദിച്ച് മേടിച്ചു, അത് വേറൊരു കാര്യം. അത് പിന്നെ പണിയെടുത്താൽ കാശ് ചോദിച്ച് വാങ്ങണമല്ലോ, അതാണ് പാർട്ടി പഠിപ്പിച്ചിരിക്കുന്നത്. പാടത്ത് പണി വരമ്പത്ത് കൂലി, ആ നയമാണ്. ആ നമ്മൾ കൊയ്യും തലയെല്ലാം, സോറി മാറിപ്പോയി, നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാണ് ഈ പൈങ്കിളിയെ. കാലാവധി കഴിഞ്ഞിട്ടും യുവജന കമ്മീഷൻ കസേരയിൽ അള്ളിപ്പിടിച്ചിരുന്നു. നാട്ടാര് തെറി വിളിച്ചിട്ടും ഉളുപ്പില്ലാതെ അതും കേട്ട് കസേര വിട്ടുകൊടുക്കാതെ ഒടുവിൽ കൊല്ലം സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ കസേര വിട്ടിറങ്ങിയ സേച്ചിയാണ് ഞങ്ങളുടെ ഹീറോ. ആ സേച്ചിയാണ്, കുനിഞ്ഞൊരു കുപ്പ പോലും പറക്കാത്ത സേച്ചിയാണ് ഈ വനിതാ ദിനത്തിൽ ഞങ്ങളുടെ വനിതാ രത്നമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് അടിമേഷുകൾ. ലാൽ സലാം ചിന്തേച്ചി, ലാൽ സലാം. ആ അച്ചടി ഭാഷയിൽ മണ്ടത്തരം പറയുന്ന ഹേ സ്ത്രീയെ കടക്ക് പുറത്തെന്നാണ് നാട്ടുകാർ പൊങ്കാലയിട്ടിരിക്കുന്നത്. തിരിച്ചു പോകൂ, ഒന്ന് പോകൂ, വിളിച്ചോണ്ട് പോടെ ഇതിനെയൊക്കെ. ശൗചാലയം ഇല്ലാത്തതിന് റിസോർട്ടിൽ താമസിച്ച കമ്മ്യൂണിസ്റ്റുകാരി അത് ചിന്തേച്ചി മാത്രമാണ്. ഒരു പണിയും എടുക്കാത്തവര് വന്ന് പണിയെടുക്കുന്നവനെ ആക്കിയിട്ട് പോന്നടേ, ഇതൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ആരും ഇല്ലേടേ. ഇത് ചിന്തേച്ചി കാരണം മുഖ്യനും എയറിലാണ്. ഒരു പണിയും ചെയ്യാത്ത ആരേലും പരിചയമുണ്ടോ എന്ന് ചേച്ചി ചോദിച്ചപ്പോൾ ആ ഉണ്ട്, ഒരു മുഖ്യമന്ത്രി ഉണ്ടെന്ന്. ക്ഷീണായില്ലേ പിണറായിക്ക്? ഇത് ക്ഷീണായില്ലേ? അല്ലേലും ചിന്തേച്ചിയും ജയ്ക്ക് സഖാവും വാ തുറന്നാൽ അന്ന് മുഖ്യൻ എയറില്ല. ഗോവിന്ദ, ആരാ ഇതിനെ തുറന്നു വിട്ടത്? പിടിച്ച കെ ജിയിലെ തെക്കിനിയിൽ പൂട്ടിയിടെന്ന് മുഖ്യന്റെ രോദനം. ഇനിയും വരില്ലേ ചിന്തേച്ചി മണ്ടത്തരങ്ങളുമായി ഈ വഴിയെ? അപ്പൊ കാണാം.